മലങ്കര സഭയുടെ വളരെ പ്രതിഭാധനനായിരുന്ന ഒരു പിതാവ് കാലം ചെയ്തിട്ട് 60 വർഷം തികയുകയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം എപ്പോഴും മലങ്കര സഭാ മക്കൾക്ക് പ്രചോദനവും ആശ്വാസവും നൽകുന്നതാണ്. ചരിത്രം പഠിക്കുന്ന ഏതൊരാളിനും മലങ്കര സഭയ്ക്ക് അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങളെ എണ്ണി എണ്ണി പറയുമ്പോൾ എത്രമാത്രം പ്രതിഭാധനനായിരുന്ന ഒരാളിനെ എങ്ങനെ തൻ്റെ ജീവിതം മലങ്കര സഭയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് മാതൃകയായി ഓർക്കാവുന്നതാണ്. വളരെ ധീരനായി മലങ്കര സഭയുടെ ആദ്യ സന്യാസി പ്രസ്ഥാനം 1918 ഇവിടെ ആരംഭിക്കുമ്പോൾ അതിൽ തൻ്റെ കൂടെ സഹപ്രവർത്തകനായിരുന്ന PT Geevarghese സഭയെ വിട്ട് കത്തോലിക്കാ സഭയിലേക്ക് ചേർന്നപ്പോൾ ഈ സന്യാസ പ്രസ്ഥാനം ഇവിടെ അസ്തമിച്ചുവെന്ന് പലരും വിചാരിച്ചു. കാരണം PT Geevarghese ഇവിടെ നിന്ന് മാറുമ്പോൾ അദ്ദേഹം ഇവാനിയോസ് എന്ന നാമത്തിൽ മെത്രാനായിരുന്നു. ഇവിടെയുള്ള എല്ലാ ജംഗമ സ്വത്തുക്കളും കൈക്കലാക്കിക്കൊണ്ടാണ് അദ്ദേഹം മാറുന്നത്. കേവലം രണ്ടോ മൂന്നോ സന്യാസിമാർ മാത്രം അവശേഷിക്കുമ്പോൾ വളരെ അധികം പ്രയാസത്തിലായിരുന്ന അലക്സിയോസ് മാർ തേവോദോസിയോസ് തിരുമേനി തൻ്റെ ആ കാലഘട്ടത്തിൽ എങ്ങനെ ഇത് പിടിച്ചു നിർത്തും എന്ന് വിചാരിച്ചപ്പോൾ വളരെ ശക്തമായ പ്രാർത്ഥനയുടെ അനുഭവത്തിലാണ് അദ്ദേഹം ഇതിനെ നിലനിർത്തിയത്. ആ പ്രാർത്ഥനയാണ് ഇന്നും ഈ സന്യാസ സമൂഹത്തെ വളർത്തുന്നത്. ഇന്ന് ഈ സന്യാസ സമൂഹത്തിന് സന്യാസിനി പ്രസ്ഥാനവും വിവിധ ബ്രാഞ്ചുകളും കോളേജും സ്കൂളും ഹൈസ്കൂളും എല്ലാം ഉണ്ട്. ആതുര സേവന രംഗത്തും വളരെ കൃത്യമായ വീക്ഷണത്തോടെ പ്രവർത്തിക്കുന്നു. ഇതിനെല്ലാം കാരണമാകുന്നത് മാർ തേവോദോസിയോസിൻ്റെ സമർപ്പണ ജീവിതമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹം തുടങ്ങിവെച്ച ഒരു പ്രസ്ഥാനത്തെ നടുവിൽ അതിൻ്റെ നല്ലൊരു വളർച്ചയുടെ കാലഘട്ടത്തിൽ പിറകിൽ നിന്ന് കുത്തി എന്ന് പറയുന്നത് പോലെയുള്ള അനുഭവത്തിൽ പതറിപ്പോകാതെ സഭയ്ക്ക് വേണ്ടി ധീരമായ നേതൃത്വം നൽകിയ പിതാവാണ്. സന്യാസ പ്രസ്ഥാനത്തിന് ഏറ്റവും ശക്തമായിരിക്കുന്ന സാക്ഷ്യം നൽകിയ ഈ സ്ഥാപനം ഇന്ന് നിലനിൽക്കുന്നതും വളരുന്നതും ആ പിതാവിൻ്റെ അദൃശ്യമായ സാന്നിധ്യം ഒന്നുകൊണ്ടാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയും ധീരമായ നിലപാടെടുത്ത മറ്റാരെങ്കിലുമുണ്ടോ എന്ന് സംശയമാണ്. 1950 പീസ് ലീഗിൻ്റെ മീറ്റിങ്ങിൽ കഴിഞ്ഞ് ഗീവർഗീസുദ്ദീൻ ബാബായും ഔഗന്മാർ തിമോത്തിയോസും അങ്ങനെയുള്ള എല്ലാ മെത്രാച്ചന്മാരും പീസ് ലീഗിൻ്റെ 10 വ്യവസ്ഥകൾ ഒപ്പിടുന്നതായ സമയത്ത് ഒപ്പിടാതെ ഇറങ്ങിപ്പോന്ന ഒരേ ഒരാൾ അലക്സിയോ തേവോദോസിയോസ് തിരുമേനിയാണ്. അദ്ദേഹം അതിൻ്റെ കാരണങ്ങൾ പരിശുദ്ധ ഗീവർഗീസ് ബാബായെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ച് ദേവലോകത്തെത്തിയ ഗീവർഗീസ് ബാബ ആ വ്യവസ്ഥകൾ പാടെ നിരസിച്ചുകൊണ്ട് അലക്സിയോസ് ദേവോദോസിയോസ് തിരുമേനിയുടെ വലിയ സ്വാധീനം കൊണ്ട് ഒപ്പിട്ട മെത്രാച്ചന്മാർ കാതോലിക്ക വിഭാഗത്തിലുള്ളവരെല്ലാവരും അത് നിരാകരിക്കും. ആ വ്യവസ്ഥകൾ പാത്രികീസിന് അയച്ചു കൊടുക്കുമ്പോൾ പാത്രികീസും അത് നിരസിച്ചു. അങ്ങനെ പീസ് ലീഗിൻ്റെ ഉപവാസ സമരമെല്ലാം അവസാനിച്ചത് ആ സമ്മേളനത്തിൽ നിന്ന് ധൈര്യമായി മലങ്കര സഭ സ്വതന്ത്രമാണ് എന്ന് പറയാൻ ധൈര്യത്തോടുകൂടി ഇറങ്ങിപ്പോന്നു. അത് മറ്റൊരു സഭയുടെയും ആധിപത്യത്തിന് കീഴിൽ നിലനിൽക്കുന്നതല്ല, അത് മാർത്തോമാശ്ലീഹായുടെ കാലം മുതൽ സ്വതന്ത്രമായി നിൽക്കുന്ന സഭയാണ്. അതിന് കേവലം 17-ാം നൂറ്റാണ്ടിൽ മാത്രം ഇവിടെ ആഗതരായി തീർന്ന ഒരു സഭയുടെ അടിമയായി നിൽക്കുവാൻ സാധ്യമല്ല എന്ന് ശക്തമായ രീതിയിൽ പറഞ്ഞ് മലങ്കര സഭ ആദ്യം കേൾക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം. അത് അവസാനം വരെയും നിലനിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ വാക്യം അത് അടുത്ത തലമുറയ്ക്ക് കൈമാറിക്കൊടുത്തു. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്ന വട്ടശ്ശേരി തിരുമേനിയുടെ പഠിപ്പിക്കലാണ്. അതിലുൾപ്പെട്ടാണ് അദ്ദേഹത്തിന് അത് പറയുവാനായിട്ട് കഴിഞ്ഞത് എന്ന് നമുക്ക് ഓർക്കാം.
എന്നാൽ ഈ കാര്യത്തിൽ അദ്ദേഹം ചെയ്തതായ സേവനങ്ങൾ കേരളത്തിൽ ഒതുങ്ങി നിൽക്കുകയല്ല. മലങ്കര സഭയുടെ ഒരു വലിയ അംബാസഡർ എന്നുള്ള രീതിയിൽ അദ്ദേഹം കേരളത്തിന് വെളിയിൽ പ്രവർത്തിച്ചു. ആദ്യത്തെ ബാഹ്യകേരള ഭദ്രാസന മെത്രാപ്പൊലീത്ത എന്നുള്ള രീതിയിൽ ഇന്ന് ഭദ്രാസന കേന്ദ്രങ്ങളായി ഇന്നും സഭയിൽ മാറിയിരിക്കുന്ന എല്ലാ പട്ടണങ്ങളിലും ബോംബെ, കൽക്കട്ട, ഡൽഹി, ചെന്നൈ മുതലായ ബാംഗ്ലൂർ മുതലായ പട്ടണങ്ങളെല്ലാം പള്ളികൾ സ്ഥാപിച്ചത് അഭിവന്ദ്യ തേവോദോസിയോസ് തിരുമേനിയുടെ ധീരമായ അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മുടെ മക്കൾ എവിടെയുണ്ട് എന്ന് ട്രെയിനിലും ബസ്സിലും കാൽനടയായുമൊക്കെ പോയി കണ്ടുപിടിച്ച് അവിടെ എല്ലാം പള്ളികൾ സ്ഥാപിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഈ മലങ്കര സഭയിൽ ഇന്ന് ബാഹ്യ കേരളത്തിലുള്ള ഭദ്രാസനങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ ഒറ്റ ഭദ്രാസനമായിരുന്നതിന് ബീജാഭാവം നൽകിയത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും നന്ദിയോടെ ഓർക്കാനുള്ളതാണ്. സഭയുടെ സന്യാസ ജീവിതത്തിനും അതിൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾക്കും എല്ലാം മുൻതൂക്കം കൊടുക്കുന്നത് പോലെ ഏറ്റവും അധികം അദ്ദേഹം സഭയുടെ എക്യൂമെനിക്കൽ രംഗത്തും പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്കറിയാം. 1937 എഡിൻബറോയിൽ നടന്ന Faith and Order, Life and Work എന്നീ രണ്ട് പ്രസ്ഥാനങ്ങളുടെയും മീറ്റിങ്ങുകളിൽ ആദ്യമായി മലങ്കര സഭയെന്ന് സംബന്ധിച്ച പിതാവാണ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായോടൊപ്പം. അന്ന് സംബന്ധിച്ചത് വഴി അന്ന് അദ്ദേഹം പ്രത്യേകമായിട്ടും സഭയെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ദൗത്യമാണ്. മലങ്കര സഭയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ പാടില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിന്, ക്രൈസ്തവ ലോകത്തിന് മലങ്കര സഭയെ പരിചയപ്പെടുത്തി കൊടുത്ത പിതാവാണ്. എൻ്റെ പ്രസംഗം കൊണ്ട് എന്താണ് മലങ്കര സഭയെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് അതിൻ്റെ ഫലമായിട്ടാണ് 1948 അവിടെ 37 തീരുമാനമാണ് സഭകളുടെ എല്ലാം കൂടെ ലോക കൗൺസിൽ ഉണ്ടാകണമെന്ന്. അതിൻ്റെ പടമായിട്ട് 1948 ആംസ്റ്റർഡാമിൽ വെച്ച് WCCയുടെ പ്രഥമ സമ്മേളനം വിളിച്ചു കൂട്ടുമ്പോൾ ഗീവർഗീസ് ദ്വിതീയൻ ബാവ അയച്ചത് പ്രതിനിധിയായിട്ട് അലക്സിയോസ് തിരുമേനിയെ, തേവോദോസിയോസ് തിരുമേനിയെയും ഫാദർ KP ലിപ്പോസിനെയുമാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതി.
ആദ്യത്തെ സമ്മേളനത്തിൽ വെച്ച് തന്നെ അദ്ദേഹം വലിയ ശ്രദ്ധ ആകർഷിക്കത്തക്കതായ പ്രസംഗങ്ങൾ നിർവഹിച്ചു. ആദ്യമായി WCCയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ അതിൻ്റെ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് പ്രവേശനം കിട്ടിയതും പ്രോട്ടസ്റ്റന്റ് സമൂഹം മുഴുവനുമായി സംഘടിപ്പിച്ചിരിക്കുന്നതായ WCCയിൽ അതിൻ്റെ സെൻട്രൽ കമ്മിറ്റിയിൽ ഒരു ഓർത്തഡോക്സുകാരനായ മലയാളിക്ക് അംഗീകരണം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് സാധിച്ചു എന്നുള്ളത് എക്യുമെനിക്കൽ രംഗത്തെ അദ്ദേഹത്തിൻ്റെ വലിയ പ്രശംസ പറ്റിയ ഒരു പ്രവർത്തനമായിരുന്നു. അതിനുശേഷം യഥാർത്ഥത്തിൽ പിന്നീട് ഫിലിപ്പോസ് യൗസേബി ഫിലിപ്പോസ് തേഫലോസ് തിരുമേനിക്കും ഗ്രിഗോറിയോസ് തിരുമേനി പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കുമൊക്കെ WCCയിൽ ഉന്നതമായ സ്ഥാനം കിട്ടുന്നതിനുള്ള എല്ലാത്തിൻ്റെയും ആദ്യ കല്ലുകൾ പാകിയത് അലക്സിയോസ് മാർ തേവോദോസിയോസ് തിരുമേനിയാണ്. അങ്ങനെ മലങ്കര സഭയുടെ വിവിധങ്ങളായിരിക്കുന്ന പ്രവർത്തനങ്ങൾ, സന്യാസ ജീവിതമായിരുന്നു, ആത്മീയ ജീവിതമായിരുന്നാലും, സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമായിരുന്നാലും, അതോടൊപ്പം സഭയുടെ എക്യുമെനിക്കൽ രംഗത്ത് പ്രവർത്തനമായിരുന്നാലും, ചാരിറ്റി വർക്കുകളുടെ ആരംഭമായിരുന്നാലും, ഇതെല്ലാം ആ വലിയ പിതാവിൽ നിന്നാണ് നമുക്ക് എല്ലാം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ 60-ാം ഓർമ്മ അനശ്വരമായി നമ്മുടെ ഹൃദയത്തിൽ പുതിയ ചിന്തകളും പുതിയ ആവേശവും ജനിപ്പിക്കേണ്ടതായ ഒരു സന്ദർഭമാണ്. അതിന് ഈ സമ്മേളനങ്ങൾ, പഠനങ്ങൾ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.